അതുപോലെ തന്നെ പടയോട്ടം എന്ന സിനിമ 70 mm സിനിമ, ആദ്യത്തെ 70 mm സിനിമയാണ് അതിവിടെയാണ് വന്നത് പടയോട്ടം. നസീർ, അതുപോലെ തന്നെ മധു, മമ്മൂട്ടി മോഹൻലാൽ അച്ഛനായിട്ട് അഭിനയിച്ച സിനിമയാണ്. അപ്പോൾ ആ സിനിമ 70 mm ഒക്കെ ആദ്യമായിട്ട് വരുന്ന തിയേറ്റർ രാഗം തിയേറ്ററാണ്. അതുപോലെ തന്നെ സിനിമാസ്കോപ്പ്, തച്ചോളി അമ്പു എന്ന് പറഞ്ഞ സിനിമയാണ് ആദ്യത്തെ സിനിമാസ്കോപ്പ് സിനിമ അത് വന്നത് രാഗത്തിലാണ്. അങ്ങനെ എല്ലാ ഗംഭീര സിനിമകളൊക്കെ വന്നുള്ള തിയേറ്ററാണ് രാഗം തിയേറ്റർ. അപ്പോൾ രാഗം തിയേറ്ററിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ രാഗം തിയേറ്ററിൽ ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഈ വർഷങ്ങൾക്ക് ശേഷം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ബോർഡ് കണ്ടില്ലേ, ഈ ബോർഡിൻ്റെ ഈ റൈറ്റ് സൈഡിലാണ് രണ്ട് ഗുഹ എന്ന് പറയുന്നത്. ഗുഹ അതായത് ചെറിയ ഒരു എന്താ പറയുക ചുമരൊക്കെ കെട്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു ഇത്ര ഒരാൾക്ക് മാത്രം കടന്നു പോകാൻ പറ്റാവുന്ന ഒരു ഗുഹ എന്ന് പറഞ്ഞ ഒരു സാധനം. അങ്ങനെ രണ്ടെണ്ണമുണ്ട്. അതാണ് ഏറ്റവും ലോവർ ക്ലാസ് കാറ്റഗറിയിലുള്ള സീറ്റുകളൊക്കെ. അവിടെ ഏറ്റവും കുറഞ്ഞത് 2 രൂപ 4 രൂപ ആ റേഞ്ചിലൊക്കെ ആയിരുന്നു അതിലേക്കുള്ള എൻട്രി ഫീസ്, അതായത് അവിടുത്തെ ചാർജ്. അപ്പോൾ അതിലേക്കാണ് കൂടുതൽ ആൾക്കാർ കയറുക. അപ്പോൾ ഈ കാണുന്ന ഗേറ്റ്, ഈ ഗേറ്റും പിന്നെ സൈഡിലൊരു ഗേറ്റ് ഉണ്ട്, രണ്ട് ഗേറ്റ് ഉണ്ട്. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, സൈഡിലൊരു ഗേറ്റ് ഉണ്ട്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളെ കബളിപ്പിക്കാൻ ശ്രമിക്കുക. അതായത് ഇവിടെ തിരക്ക് വന്നു കഴിഞ്ഞാൽ റോഡ് മുഴുവൻ, ഈ റോഡ് മുഴുവൻ ബസ്സുകൾക്കൊന്നും പോകാൻ പറ്റില്ല, റോഡ് മുഴുവൻ ജനങ്ങളാവും, ആ സൈഡിലും ഫുള്ള് ജനങ്ങൾ, ഈ ഭാഗം മുഴുവൻ ജനങ്ങളാവും. അന്ന് ഇതുപോലെ റിസർവേഷൻ സൗകര്യം ബുക്ക് my show ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ആളുകൾ ആദ്യം വന്നാൽ അവർക്കാണ് ടിക്കറ്റ് കിട്ടുക. അപ്പോൾ മുമ്പ് വന്ന് നിൽക്കുന്ന സമയത്ത് എവിടെയാണ് ഗേറ്റ് തുറക്കുക എന്നുള്ളത് അവിടുത്തെ ഉള്ളിലുള്ള സ്റ്റാഫുകൾക്ക് മാത്രം അതിൻ്റെ പ്ലാൻ ഉണ്ടാവുള്ളൂ. ഇവർ 3-4-5 പേരുണ്ടാവും. ഇവർ തമ്മിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കുറവ് തിരക്കുള്ളത് ഏത് ഭാഗത്താണെങ്കിൽ ആ സൈഡിലാണ് തിരക്ക് കുറവാണെങ്കിൽ അവിടെ തുറക്കും, അല്ലെങ്കിൽ ഇവിടെ തുറക്കും. അങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇതെല്ലാവരെയും ഈ ഗേറ്റ് ചാടിയിട്ടാണ് സിനിമയ്ക്ക് പോകുക. അപ്പോൾ ഒരു ലോഡ് ചെരുപ്പുകളെന്ന് കിട്ടും. ലോഡ് ചെരുപ്പുകൾ ആൾക്കാർ പോകും. ആൾക്കാർക്ക് പ്രശ്നമില്ല. ലോഡ് ചെരുപ്പുകൾ ആൾക്കാർ നഷ്ടപ്പെട്ടാൽ ആളുകൾക്ക് പ്രശ്നമില്ല. ഈ സിനിമയ്ക്ക് ആൾക്കാർ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു 10-100 ചെരുപ്പുകളുണ്ടാവും. ഈ ചെരുപ്പ് പറക്കണവർക്ക് സുഖമായിട്ട് ചെരുപ്പ് പറക്കുക. ചിലപ്പോൾ എന്താ പറയുക, ഒരെണ്ണമായിട്ടും കിട്ടുക, ഒരെണ്ണം ചിലപ്പോൾ വേറെ സ്ഥലത്താവും ചെന്ന് കിടക്കണ്ടാവുക. അങ്ങനെ ഒരു സംഭവം. അതൊക്കെ രാഗം തിയേറ്റർ മാത്രമല്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പറഞ്ഞ പോലെ സ്ഥലം കടന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒക്കെ പാർക്കിംഗ് ആണ്. അവിടെ ഓഫീസുണ്ട്. ഒരു ഓഫീസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ ഓഫീസിൽ പോയി നിന്ന് നോക്കും. കാരണം അവിടെ ഓരോ സിനിമകൾക്ക് കിട്ടിയുള്ള മെമ്മൻറ്റോസ് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോഴാണ് നമുക്കറിയാം ഓരോ സിനിമ പടയോട്ടം 100 ദിവസം, തച്ചോളി 50 100 ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഷോലെ 50 ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഈ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഗുർബാനി എന്നൊക്കെ പറഞ്ഞ സിനിമകളൊക്കെ ഇവിടെ വന്നുള്ള ബേണിംഗ് ട്രെയിൻ അങ്ങനത്തെ സിനിമകൾ, ഇംഗ്ലീഷ് പടങ്ങൾ, എല്ലാ അടിപൊളി ഇംഗ്ലീഷ് പടങ്ങളൊക്കെ വന്നുള്ള തിയേറ്ററാണ്. അതേപോലെ തന്നെ ഈ ഓഫീസിൻ്റെ തൊട്ട്, ഇതൊക്കെ പഴയ കാലത്തെ ആളുകൾക്ക് മാത്രമായിട്ട് ഞാൻ പറയുമ്പോൾ അത് ക്ലിക്കാവുള്ളൂ. കാരണം ഇന്നത്തെ ജനറേഷന് ഇത് കേൾക്കുമ്പോൾ എന്തൊരു പുതുമ പോലെ തോന്നുള്ളൂ. അതുപോലെ അതിന് തൊട്ട് ഒരു പ്രത്യേകത കൂടി, രാഗത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത, അവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു. ആ ക്യാൻറ്റീനിൽ ബജി ഉണ്ട്. ആ ബജിക്ക് ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. കാരണം ഒരിക്കലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്ര നല്ല ടേസ്റ്റുള്ള ബജി ഞാൻ കഴിച്ചിട്ടില്ല. ബജിയും ചായയും എല്ലാവരും സിനിമയ്ക്ക് വരുന്നവരെല്ലാവരും ഇൻ്റർവെല്ല് ആയി കഴിഞ്ഞാൽ 90% ആൾക്കാരും കയ്യിൽ പൈസ ഇല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും അറേഞ്ച് ചെയ്താലും ചായയും ബജിയും കഴിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത് ഏറ്റവും വലിയ പ്രത്യേകത. ബജിയുടെ ടേസ്റ്റ് ഒരു മണമുണ്ട് ആ സമയത്ത്, ബജീര മണം. ഓ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പണ്ടത്തെ ഇവിടെ കഴിച്ചിട്ടുള്ളവർക്ക് അതിന്റെ ഓർമ്മകൾ വരുമ്പോൾ ഒരു സുഗന്ധം തന്നെയായിരിക്കും. അതേപോലെയാണ് രാഗം തിയേറ്ററിന്റെ പ്രത്യേകത. അങ്ങനെ ഓരോന്നിനും പ്രത്യേകത തിയേറ്ററാണ്. വളരെ കുറഞ്ഞൊരു സ്ഥലത്താണ് ഈ തിയേറ്റർ നിലകൊള്ളുന്നത്. വളരെ 10 സെൻറ്റ് പോലും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അതിന്റെ ഉള്ളിലാണ് തിയേറ്റർ. അന്നത്തെ കാലഘട്ടത്തിൽ അടിയിൽ തൂണുകളൊക്കെ വെച്ചിട്ടാണ് കാർ പാർക്കിംഗ് അടിയിൽ ഫസ്റ്റ് ആദ്യത്തെ നില തൊട്ടിട്ടാണ് നമുക്ക് തിയേറ്റർ ഉള്ളൂ. അതേപോലെ അന്ന് കാലത്ത് തന്നെ ഇവിടെ ലിഫ്റ്റ് സൗകര്യമുണ്ട്. അതിന്റെ താഴെ നമ്മൾ കയറി പോകണ തിരിഞ്ഞ കോണി എന്ന് പറയില്ലേ, ഇപ്പോൾ സ്പോഞ്ച് കോണി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങ് കയറി പോണ സ്ഥലത്ത് താഴെ ഫൗണ്ടൻ ഉണ്ട്. അങ്ങനെയൊക്കെ ഒരു അതിമനോഹരമായ തിയേറ്ററാണ് അന്നും ഇന്നും രാഗം തിയേറ്റർ. രാഗം തിയേറ്ററിനെ കുറിച്ച് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. അത്ര മനോഹരമായ തിയേറ്ററാണ്. കേരളത്തിലെ നമ്പർ 1 തിയേറ്ററാണ് അന്നും ഇന്നും എന്നും. ഓക്കെ, അപ്പോൾ ദാസേട്ടൻ തൃശ്ശൂർ എന്താ പറയുക, നിങ്ങൾക്ക് നല്ലൊരു ദിവസം നേർന്നുകൊള്ളും. Blockbuster Media യ്ക്ക് വേണ്ടി തൃശ്ശൂർ പൂരം കഴിഞ്ഞു. ഇന്ന് എല്ലാവർക്കും നല്ലൊരു അടുത്ത വർഷം നല്ലൊരു പൂരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഓക്കെ.